ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് കോൺഗ്രസ്. 53 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ബീഹാർ കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് റാം കുടുംബ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടുന്നത്. ശേഷിക്കുന്ന 8 സീറ്റുകളിലും ഉടൻ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസുമായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. 243 അംഗ നിയമസഭാ മണ്ഡലങ്ങളിൽ 61 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇതിൽ 51 സീറ്റുകളിൽ മാത്രമേ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയുള്ളൂ. സഖ്യത്തിനൊപ്പം ചേർന്ന ഇന്ത്യ ഇൻക്ലൂസീവ് പാർട്ടിക്കായി 2 സീറ്റുകൾ നീക്കിവെക്കണം. കഴിഞ്ഞ തവണ 19 സീറ്റിൽ മത്സരിച്ച് 12-ലും വിജയിച്ച CPIML-ന് ഇത്തവണ 20 സീറ്റാണ് ഉള്ളത്. CPIക്ക് 6 സീറ്റും CPIM-നും 4 സീറ്റും നൽകാൻ ധാരണയായിട്ടുണ്ട്. മുന്നണി വിടുമെന്ന് ഭീഷണി മുഴക്കിയ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് 15 സീറ്റാണ് നൽകിയത്. ബാക്കി വരുന്ന 137 സീറ്റുകളിൽ RJD തീരുമാനമെടുക്കും. ഘടകകക്ഷികൾക്ക് RJD സ്വന്തം അക്കൗണ്ടിൽ നിന്ന് സീറ്റ് നൽകും. അതിനിടെ സീറ്റ് ലഭിക്കാതിരുന്നതിനെ തുടർന്ന് കോൺഗ്രസ് വക്താവ് ആനന്ദ് മാധവ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ക്രിമിനലുകൾക്കും പാർട്ടി മാറിയെത്തിയവർക്കുമാണ് സ്ഥാനാർത്ഥിത്വം നൽകുന്നതിൽ മുൻഗണന നൽകുന്നത് എന്നാണ് ആനന്ദ് മാധവ് കുറ്റപ്പെടുത്തിയത്. നിയമസഭാ സീറ്റ് ലഭിക്കാതിരുന്ന കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമുണ്ടായി. പണം വാങ്ങി പാർട്ടി ടിക്കറ്റ് കച്ചവടം നടത്തിയെന്നാരോപിച്ച് സിറ്റിംഗ് MLA-മാരായ ഛത്രപതി യാദവ്, അഫാഖ് ആലം തുടങ്ങിയ നേതാക്കളാണ് രംഗത്തെത്തിയത്. സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാം, നിയമസഭാ കക്ഷി നേതാവ് ഷക്കീൽ അഹമ്മദ് ഖാൻ, സംസ്ഥാന ചുമതലയുള്ള കൃഷ്ണ അല്ലവാരു എന്നിവർക്കെതിരെയായിരുന്നു പരാതി.